Hi everyone, size ടിപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി അശ്വതി മാം ആണ്. മാം കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. അതുപോലെ ലിസ കോളേജ് കൈതപ്പൊയിൽ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. Welcome ma'am.
Thank you.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നതും അതുപോലെ തന്നെ കുറേയേറെ മിസ്കൺസെപ്ഷൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. മാം, എന്താണ് ഡിപ്രഷൻ?
ഡിപ്രഷൻ കോമൺ ആണെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് കണ്ടീഷൻ ആണ്. Persistent depressive disorder, major depressive disorder, premenstrual dysphoric disorder, postpartum depression, അങ്ങനെ പലതരത്തിലും ഡിപ്രഷൻ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം തെറ്റിദ്ധരിക്കുന്നത് ഈ ചെറിയ എന്തെങ്കിലും ഒരു കണ്ടീഷൻ കാണുമ്പോൾ, ചെറിയൊരു സങ്കടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ തന്നെ അത് ഡിപ്രഷൻ ആണ് എന്ന് തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്.
അതുപോലെ ഡിപ്രഷനും സാഡ്നെസ്സും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ടോപ്പിക്കാണ്. അതിനൊന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് പറയാമോ?
ഓക്കെ, ഈ സാഡ്നെസ് എന്ന് പറയുന്നത് ഒരു ടെമ്പററി ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആണ്. അതിനൊരു പെർട്ടിക്കുലർ കോസ് ഉണ്ടാവും. പക്ഷെ ഡിപ്രഷൻ വളരെ സിവിയർ ആണ്. അത് നമ്മുടെ ഡെയിലി ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്ന, വളരെയധികം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതാണ്.
ക്ലിനിക്കലി ഒരാൾ ഡിപ്രസ്ഡ് ആണ് എന്ന് പറയണമെങ്കിൽ കുറച്ച് സിംറ്റംസ് അല്ലെങ്കിൽ സൈൻസ് ഉണ്ടാവും. അത് ഏതൊക്കെയാണ്?
നമ്മൾ ഡിപ്രഷൻ ആണ് എന്ന് ഡയഗ്നോസ് ചെയ്യുന്നത് ICD, DSM എന്നതുപോലുള്ള റെഫറൻസ് ടെക്സ്റ്റുകൾ കൊണ്ടാണ്. അപ്പോൾ അതിൽ ചില സിംറ്റംസ്, ക്രൈറ്റീരിയാസ് പറയുന്നുണ്ട്. അപ്പോൾ അത് ലോസ് ഓഫ് ഇൻട്രസ്റ്റ്, മുമ്പുണ്ടായിരുന്ന ആക്ടിവിറ്റീസിലൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായ ആക്ടിവിറ്റീസിലൊന്നും ഇപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലായ്മ, എക്സ്ട്രീം സാഡ്നെസ്, പിന്നെ സ്ലീപ്പിൽ ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ്, മേ ബി ഭയങ്കര ഓവർ സ്ലീപ്പിംഗ് അല്ലെങ്കിൽ തീരെ ഉറക്കമില്ലായ്മ, പിന്നെ ഭക്ഷണം തീരെ കഴിക്കാൻ തോന്നുന്നില്ല അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, പിന്നെ നമ്മൾ ഒട്ടും വേർത്തി അല്ലാതെ തോന്നുക, പിന്നെ ഹോപ്പ് ഇല്ലായ്മ, അങ്ങനെയുള്ള പലതരം കണ്ടീഷൻസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതും കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഇതേപോലെയുള്ള പലതരം കണ്ടീഷൻ സിംറ്റംസിൽ ഒരു 5 സിംറ്റമെങ്കിലും ഉണ്ട് എന്നാണെങ്കിലാണ് നമ്മൾ ഡിപ്രഷനാണ് ഡയഗ്നോസ് ചെയ്യുന്നത്.
ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവണമെങ്കിൽ ഒത്തിരിയേറെ കാരണങ്ങളുണ്ടാവാം. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഡിപ്രഷൻ ആളുകളിൽ ഉണ്ടാവുന്നത്?
പലതരം കോസൽ ഫാക്ടേഴ്സ് ഉള്ള ഒരു കണ്ടീഷനാണ് ഡിപ്രഷൻ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് biological, psychological and എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. ഇപ്പോൾ ബയോളജിക്കൽ ആണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ്, നമ്മൾക്ക് ജീൻ വഴി ഷെയർ ചെയ്ത് വരുന്നതായിരിക്കാം. അതായത് നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവുന്ന, ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് വരുന്നതാവാം. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും അബ്നോർമാലിറ്റി, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിലോ ഹോർമോൺസിലോ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാവാം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്. അതായത് low self esteem, neurotic traits, perfectionism, ഇതൊക്കെയുള്ള ആളുകൾക്ക് ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ന്യൂറോട്ടിക് ട്രേറ്റ്സ് എന്ന് പറയുമ്പോൾ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം സ്ട്രെസ്ഡ് ആൻഡ് ആങ്ഷ്യസ് ആവുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന, ഇമോഷണൽ ഡിസ്റ്റർബൻസ്, ഇമോഷണൽ ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക്, അതുപോലെ ചൈൽഡ്ഹുഡ് അബ്യൂസ്, ട്രോമ ഇതൊക്കെ ഉണ്ടായ ആളുകൾക്കും ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ കൂടെ ആളുകളൊന്നുമില്ല, നമ്മൾ എപ്പോഴും ലോൺലി ആണ് എന്ന ചിന്തകളൊക്കെ ഉണ്ടെങ്കിലും ഡിപ്രസ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കണ്ടീഷനാണ് ഹോപ്പ്ലെസ്നെസ്, ഒരു പ്രതീക്ഷയില്ലാതിരിക്കുക. അപ്പോൾ ആ പ്രതീക്ഷ ഉണ്ടാക്കിയെടുക്കുന്നതും നമ്മുടെ ലൈഫിൽ നന്നായി മുന്നോട്ട് പോകാനും നന്നായി ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടൊരു ഹെൽപ്പ് തേടുക എന്ന് പറയുന്നത് ഒരു കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു സ്റ്റിഗ്മ പോലെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ട് ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഡിപ്രഷൻ്റെ കേസിൽ നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, വളരെയധികം ബുദ്ധിമുട്ടാണ് എന്നാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് ആ ഒരു തെറാപ്പി കണ്ടിന്യൂ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ചേഞ്ച് ഉണ്ടാവും. അതുകൂടാതെ നമുക്ക് ശരിക്കും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്, നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ സ്റ്റിൽ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് എവിടെയെങ്കിലും തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മളുടെ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഓർ ഫാമിലി മെമ്പേഴ്സിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുകയാണ്. അവരോട് ഓപ്പണായി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, അവരെന്തെങ്കിലും തിരിച്ച് പറയുകയാണെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ റൂട്ടീൻ അല്ലെങ്കിൽ സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സിന്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഡിപ്രസീവ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ട് ആണ്, അല്ലെങ്കിൽ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, ട്രീറ്റ്മെന്റിനൊന്നും ആവശ്യമില്ല, നമ്മൾ ഇതുപോലെ ലൈഫ് സ്റ്റൈലിലൂടെ കടന്നുപോയ ആൾക്കാരാണ് എന്നൊക്കെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളും ജീവിക്കുന്നത്.
അതെ അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രവണതയാണിത്. എന്തെങ്കിലും ഒരു കണ്ടീഷൻ പറയുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇതുകൊണ്ട് ജീവിച്ചതാണ്, ഇതേപോലുള്ള പല കണ്ടീഷനും നമുക്കും വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോ, ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തില്ലേ എന്നൊക്കെ ആയിരിക്കും അവർ പറയണത്. പ്രത്യേകിച്ച് പോസ്റ്റ്പാർട്ടം പീരീഡിൽ അവർക്കുണ്ടാവുന്ന പലതരം ചേഞ്ചസും ഫാമിലി അക്നോളജ് ചെയ്യാറില്ല.
അവരെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അത് നെഗ്ലക്ട് ചെയ്യുക എന്നതൊക്കെ വളരെ സ്വാഭാവികമായിട്ടും കാണുന്നതാണ്. അപ്പൊ ഫാമിലിയും ബാക്കി ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നന്നായി സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പകുതി പ്രശ്നവും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അതും അവരും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടോളൂ, ഞാനും സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ആ ഒരു കണ്ടീഷനെ മാനേജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നമ്മൾ കടന്നുപോയ സമയത്ത് എന്താണ് ഡിപ്രഷൻ, ഡിപ്രഷന് കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു കണ്ടീഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടണം. അതൊരു പേഴ്സണൽ കണ്ടീഷൻ അല്ല, നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാറുന്ന ലോകത്തിൽ മാറ്റമില്ലാത്ത മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും കാഴ്ചയിൽ നിന്ന് ഉൾക്കാഴ്ചയിലേക്ക് നയിക്കുവാനും നിങ്ങളെ സഹായിക്കുന്ന മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ it's me AJEENA JOSEPH signing off.